നമസ്കാരം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ധനവകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടുതൽ അറിയുന്നതിനായി ഈ വീഡിയോ മുഴുവനായി കാണുക. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വാർഷിക മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ മാസം മുതൽ തന്നെയാണ് പെൻഷൻ മസ്റ്ററിംഗ് നടപ്പിലാക്കുന്നത്. 2024 ഡിസംബർ 31 വരെയുള്ള കാലയളവിൽ പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ 25/6/2025 മുതൽ 24/8/2025 വരെയുള്ള കാലയളവിൽ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. 2024 ഡിസംബർ 31-ന് ശേഷം പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് നടപ്പിലാക്കേണ്ടതില്ല. എല്ലാ ഗുണഭോക്താക്കളും തന്നിരിക്കുന്ന സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുന്നതല്ല. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് പെൻഷൻ മസ്റ്ററിംഗ് നടപ്പിലാക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ സാധിക്കാത്ത കിടപ്പ് രോഗികളായ വ്യക്തികൾക്ക് വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് നടപ്പിലാക്കി തരുന്നതാണ്. ഇതിനായി അക്ഷയ കേന്ദ്രങ്ങളെ അറിയിക്കേണ്ടതാണ്. ഗുണഭോക്താക്കൾ തന്നിരിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ മസ്റ്ററിംഗ് നടപ്പിലാക്കുക. അതിനായി 2 മാസത്തെ സാവകാശം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവരും നേരത്തെ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക.